എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോഴി കർഷകനെ സംബന്ധിച്ച് ആ കൃഷിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു മെഡിസിനാണ് vimeral എന്ന് പറയുന്നത്. വിമ്രാളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇത് നാടൻ കോഴികളിലും മുട്ടക്കോഴികളിലും അതുപോലെ ബ്രോയിലറിലും ഇതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്നും അതുപോലെ ഇതിൻ്റെ ഡോസേജ് എങ്ങനെയാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം. പ്രധാനമായിട്ടും vimeral എന്ന് പറയുന്നത് കോഴികളിലെ സ്ട്രെസ്സ് കുറയ്ക്കാൻ നമ്മൾ കൊടുക്കുന്ന ഒരു സപ്ലിമെൻ്റാണ്. ഇത് മെഡിസിൻ അല്ല, ഒരു സപ്ലിമെൻ്റാണ്. നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന നമ്മുടെ വീട്ടിലെ നാടൻ കോഴി പോലെയുള്ളവയ്ക്ക് vimeral കൊടുക്കേണ്ട ആവശ്യം വളരെ കുറവാണ്. നമ്മൾ കൂടുകളിൽ മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കോഴികൾ, അതുപോലെ ഫാമിൽ വളർത്തുന്ന ബ്രോയിലർ കോഴികൾ, ഇവയ്ക്കൊക്കെയാണ് പ്രധാനമായിട്ടും വിമ്രാളിൻ്റെ ആവശ്യം വരുന്നത്. അപ്പം നമുക്ക് മുട്ടക്കോഴികളിലും നാടൻ കോഴികളിലും വിമ്രാളിൻ്റെ ഡോസ് എങ്ങനെയാണെന്ന് നോക്കാം. മുട്ടക്കോഴി അല്ലെങ്കിൽ നാടൻ കോഴികളിൽ ഒന്നര മാസം വരെ പ്രായമുള്ള കോഴി കുഞ്ഞുങ്ങളാണെങ്കിൽ നൂറ് കോഴികൾക്ക് അവർ കുടിക്കുന്ന വെള്ളത്തിൽ അഞ്ച് മില്ലി vimeral നമുക്ക് ഒരു ദിവസം കൊടുക്കാവുന്നതാണ്. വെള്ളത്തിന് കണക്കില്ല, അവർ കുടിക്കുന്ന വെള്ളം, ഇനി ഒരു ബക്കറ്റ് വെള്ളമാണെങ്കിൽ ആ ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് നമുക്ക് അഞ്ച് മില്ലി vimeral അവർ കുടിക്കുന്ന വെള്ളത്തിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ത്രൂ ഔട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ vimeral അവർക്ക് കുടിക്കാൻ കിട്ടുകയും അത് ഭയങ്കര എഫക്റ്റീവായിട്ട് ശരീരത്തിൽ വർക്ക് ചെയ്യുകയും ചെയ്യും. ഇനി രണ്ട് മാസം മുതൽ അഞ്ച് മാസം വരെയുള്ള കോഴികൾക്ക് ഏഴ് മില്ലി അവർ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ അവർ കുടിക്കുന്ന വെള്ളം എത്രയാണോ ആ വെള്ളത്തിലേക്ക് ഏഴ് മില്ലി vimeral നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ത്രൂ ഔട്ട് ഇതുപോലെ തന്നെ അവർക്ക് ആ ഡേ മൊത്തം കുടിക്കാൻ കിട്ടും. ഇനി അഞ്ച് മാസത്തിന് മുകളിലുള്ള കോഴികൾക്ക്, ഏറെക്കുറെ മുട്ടയിട്ട് തുടങ്ങി അല്ലെങ്കിൽ മുട്ടയിട്ട് തുടങ്ങാനായ കോഴികൾക്ക് അവർ കുടിക്കുന്ന വെള്ളത്തിൽ പത്ത് മില്ലി vimeral നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ബ്രോയിലർ കോഴികളെ നമ്മൾ ഫാമുകളിൽ ബൾക്കായിട്ടാണ് വളർത്തുന്നത്. അതായത് മിനിമം അഞ്ഞൂറ് ആയിരം അതിന് മുകളിലേക്കാണ് വളർത്തുന്നത്. അപ്പോൾ ബ്രോയിലർ കോഴികളിൽ പ്രധാനമായിട്ടും നമ്മൾ vimeral കൊടുക്കുന്നത് വാക്സിന് ശേഷമാണ്. രണ്ട് വാക്സിനാണ് പ്രധാനമായിട്ടുള്ളത്. ആറാം ദിവസം കൊടുക്കുന്ന ലെസോട്ടയും പന്ത്രണ്ടാം ദിവസം കൊടുക്കുന്ന I B ഡിയും. പ്രധാനമായിട്ടും നമ്മൾ വാക്സിൻ കൊടുത്തു കഴിയുമ്പോൾ കോഴികളുടെ ക്ഷീണം കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ ക്ഷീണം മാറാനും അതുപോലെ തന്നെ സ്ട്രെസ്സ് റിലീസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ vimeral കോഴികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടായിരം കോഴീനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കുന്ന ലെസോട്ട കഴിഞ്ഞ് നമുക്ക് ഇരുന്നൂറ്റമ്പത് മില്ലി vimeral അവർ കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ രണ്ടാമത്തെ വാക്സിനായ I B D കഴിയുമ്പോഴും ആ കഴിഞ്ഞ അതേ ദിവസം തന്നെ നമ്മൾ അവർ കുടിക്കുന്ന വെള്ളത്തിൽ ഇരുന്നൂറ്റമ്പത് മില്ലി കലക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അഞ്ഞൂറ് മില്ലിയുടെ വിമ്രാളിൻ്റെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ രണ്ടായിരം കോഴിക്കാണെങ്കിൽ രണ്ട് വാക്സിന് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ വീടുകളിൽ അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴികൾക്ക് vimeral കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അവർക്ക് അവരുടെ ശരീരത്തേക്ക് വേണ്ട വൈറ്റമിൻസും അഡീഷണൽ സപ്ലിമെൻസും ഒക്കെ അവർക്ക് അവർ തന്നെ കഴിക്കുന്നുണ്ട്. കാരണം തുളസി, അതുപോലെ നമ്മുടെ പനിക്കൂർക്ക, അങ്ങനെയുള്ള ഇലകളൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഈ കണ്ടൻറ്റൊക്കെ അവരുടെ ശരീരത്തേക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് അവർക്ക് vimeral കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്കും ബ്രോയിലറിനും vimeral കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഒരു ഡൗട്ട് ഉണ്ടാവും, vimeral കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ മുട്ടയിടുമെന്നുള്ളത്. vimeral എന്ന് പറയുന്നത് ഒരിക്കലും മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ളൊരു ബൂസ്റ്റർ അല്ല, അതായത് ഒരു കാൽസ്യം സപ്ലിമെൻ്റ് അല്ല. vimeral എന്ന് പറയുന്നത് ഒരു നമ്മൾ കൊടുക്കുന്ന കോഴികളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ക്ഷീണം മാറാനും സ്ട്രെസ്സ് റിലീസ് ചെയ്യാനും വേണ്ടി കൊടുക്കുന്ന ഒരു അഡീഷണൽ സപ്ലിമെൻറ്റ് മാത്രമാണ്. പക്ഷേ ഇത് കൊടുക്കുന്നതിലൂടെ കോഴികളുടെ ക്ഷീണം മാറാനും നന്നായിട്ട് ഫീഡ് കഴിക്കാനും ഭാവിയിൽ അവർ പെട്ടെന്ന് മുട്ടയിടാനും സാധ്യതയുണ്ട്. പക്ഷേ മുട്ടയിടാൻ വേണ്ടി മാത്രമുള്ളൊരു ബൂസ്റ്ററല്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.